കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന സഹോദരന്മാർക്ക് ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, യേശുക്രിസ്തുവിൻ്റെ വംശാവലി മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ മത്തായിയുടെ സുവിശേഷത്തിൽ ഉള്ളതിനേക്കാൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലുള്ളത് അങ്ങനെ വൈരുദ്ധ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് തെറ്റുണ്ട്, രണ്ടും രണ്ട് രീതിയിലാണ് എന്നൊക്കെ പറഞ്ഞ് സംശയാസ്പദമാണ് എന്നൊക്കെ പറഞ്ഞ് പലരും സംശയം വെച്ച് പുലർത്തുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ സംശയമുള്ളവർക്ക് യേശുവിൻ്റെ വംശാവലിയിലുള്ള വന്ന വ്യത്യാസം എന്താണെന്ന് ഞാനൊന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. യേശുവിൻ്റെ രണ്ട് വംശാവലികൾ മത്തായി എഴുതിയതും ലൂക്കോസ് എഴുതിയതും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിയും. അവിടെ എഴുതിയിരിക്കുന്ന ആൾക്കാരുടെ പേരോ അവരുടെ ജനിപ്പിച്ച പിതാക്കന്മാരുടെ പേരോ ഒന്നുമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുവിശേഷകന്മാർ നാലു പേരും യേശുക്രിസ്തുവിനെ കുറിച്ച് സുവിശേഷം എഴുതിയിട്ടുണ്ടെങ്കിലും രണ്ടുപേര് മാത്രമേ വംശാവലി രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ ആ രണ്ടുപേര് വംശാവലി രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് വംശാവലികളാണ്. അതായത് ഒന്ന്, മത്തായി വംശാവലി രേഖപ്പെടുത്തിയപ്പോൾ അവിടെ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. ഒന്നാം വാക്യം എങ്ങനെയാണ്? അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി. ഇവിടെ മത്തായി ക്രിസ്തു എന്നുള്ള ആ പേരിലാണ് വംശാവലി എഴുതിയിരിക്കുന്നത്. അതായത് ക്രിസ്തുവിൻ്റെ വംശാവലി എന്നാണ് നമുക്ക് വായിക്കാനായിട്ട് കഴിയുന്നത്. എന്നാൽ ലൂക്കോസ് എഴുതിയിരിക്കുമ്പോൾ യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം മുപ്പത് വയസ്സായിരുന്നു. അവൻ യോസേപ്പിൻ്റെ മകൻ എന്ന് ജനം വിചാരിച്ചു. അപ്പോൾ ലൂക്കോസ് എഴുതുമ്പോൾ അതിനെ യേശു എന്ന പേരിലാണ് അവൻ്റെ വംശാവലി ആരംഭിക്കുന്നത്. അപ്പോൾ മത്തായി ക്രിസ്തു എന്ന പേരിൽ ക്രിസ്തുവിനെ ക്രിസ്തുവിൻ്റെ വംശാവലി രേഖപ്പെടുത്തിയപ്പോൾ ലൂക്കോസ് യേശു എന്ന പേരിൽ യേശുവിൻ്റെ വംശാവലി രേഖപ്പെടുത്തി. അപ്പോൾ രണ്ടുപേരും വംശാവലി രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണെന്നുള്ള കാര്യം ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മത്തായി പുറകിൽ നിന്ന് മുമ്പോട്ടാണ് തുടങ്ങുന്നത്. അതായത് അബ്രഹാമിൻ്റെ കാലം മുതലുള്ള അബ്രഹാം ഇസ്ഹാക്കിനെ ജനിപ്പിച്ചു, ഇസ്ഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, അങ്ങനെ മുമ്പോട്ട് മുമ്പോട്ടാണ് വരുന്നത്. എന്നാൽ ലൂക്കോസ് പുറകോട്ട് പുറകോട്ടാണ് പോകുന്നത്. അതായത് യേശു യോസേപ്പിൻ്റെ മകൻ എന്ന് വിചാരിച്ചു, യോസേപ്പ് ഹേലിയുടെ മകൻ, ഹേലി മത്താത്തിന്റെ മകൻ, അങ്ങനെ പോയി ആദമിലെത്തുകയും ആദാം ദൈവത്തിൻ്റെ മകൻ എന്ന് പറഞ്ഞ് അത് ദൈവത്തിൽ കേന്ദ്രീകരിക്കുകയും ചെയ്യുകയാണ്.
അപ്പം മത്തായി എഴുതുന്ന വംശാവലി എന്ന് പറയുന്നത് അബ്രഹാമിൽ തുടങ്ങി യോസേപ്പിൽ വന്ന് അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ലൂക്കോസ് എഴുതുന്ന വംശാവലി യേശുവിൽ തുടങ്ങിയിട്ട് ചെന്ന് അവസാനിക്കുന്നത് ദൈവത്തിലാണ്. അപ്പൊ ഈ രണ്ട് വംശാവലിയും അവരെഴുതുമ്പോൾ അതിന് പ്രത്യേക ഉദ്ദേശമുണ്ടെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. ആ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയണമെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിലുള്ള വംശാവലി മത്തായി അങ്ങനെ എഴുതാനുള്ള ഒരു കാരണം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആറാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നത്, ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു, ദാവീദ് ഊര്യാവിൻ്റെ ഭാര്യ ആയിരുന്നവളിൽ ശലോമോനെ ജനിപ്പിച്ചു. അപ്പൊ ഇവിടെ പറയുന്നത് ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു എന്നാണ്. ദാവീദിനെ ജനിപ്പിച്ചു എന്നല്ല പറയുന്നത്, ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ താഴോട്ട് പറഞ്ഞു വരുന്നതെല്ലാം രാജാക്കന്മാരുടെ പേരുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ രാജാക്കന്മാരുടെ പേരുള്ള വംശാവലി മത്തായി തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു ജനിച്ചപ്പോൾ തന്നെ വിദ്വാൻമാർ വന്ന് ചോദിച്ചെങ്ങനെയാണ്, യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? അപ്പോൾ അവൻ രാജാവായി പിറന്നവനായ യേശുക്രിസ്തുവിനെ അവൻ്റെ വംശാവലി പരിചയപ്പെടുത്തുന്നത് രാജാക്കന്മാരുടെ വംശാവലിയിലൂടെയാണ്. യേശു രാജാവാണെന്ന് തെളിയിക്കുവാൻ മത്തായി ശ്രമിച്ചുകൊണ്ട് രാജാക്കന്മാരുടെ വംശാവലിയിലൂടെ വന്ന് യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ യേശു രാജാവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു പറഞ്ഞത് ഒരു രാജ്യം സ്ഥാപിക്കാൻ പോവാണ്, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ. അപ്പൊ ആ രാജ്യത്തെക്കുറിച്ച് യേശുക്രിസ്തു പ്രസംഗിച്ചപ്പോൾ ആ രാജ്യത്തിനൊരു രാജാവുണ്ട്, ആ രാജാവ് കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തുവിനെ പീലാത്തോസിന്റെ മുമ്പാകെ വിസ്തരിച്ച സമയത്ത് പീലാത്തോസ് യേശുവിനോട് ചോദിക്കേണ്ടത്, നീ യഹൂദന്മാരുടെ രാജാവ് തന്നെയോ എന്ന് ചോദിക്കുന്നപ്പോൾ യേശുക്രിസ്തു പറയുന്നു, ഞാനാകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ യഹൂദന്മാരുടെ രാജാവായിരുന്ന യേശുക്രിസ്തുവിനെ അവൻ യഹൂദന്മാരുടെ രാജാവാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി മത്തായി രാജാക്കന്മാരുടെ വംശാവലി കൊണ്ടുവന്നു എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം. അത് യേശുക്രിസ്തു രാജാവാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ അവൻ അധികാരവും അവൻ്റെ പദവിയും എന്താണെന്ന് മനസ്സിലാക്കുവാൻ, ജനത്തിന് മനസ്സിലാക്കുവാൻ വേണ്ടി രാജാക്കന്മാരുടെ വംശാവലിയിലൂടെ ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുകയാണ് മത്തായി ചെയ്തത്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് മത്തായി എഴുതിയ വംശാവലി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം. അവിടെ ഒന്നാം വാക്യത്തിൽ തന്നെ അബ്രഹാമിൻ്റെ പുത്രനായ ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ വംശാവലി എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പിന്നെ പറയുന്നത് അബ്രഹാം ഇസ്ഹാക്കിനെ ജനിപ്പിച്ചു, ഇസ്ഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദയെയും അവൻ്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു എന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരികയാണ്. അപ്പോൾ അവിടെ അബ്രഹാം മുതലുള്ള വംശാവലി നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ദൈവം വിളിച്ച് വേർതിരിച്ച ജനസമൂഹത്തിലൂടെയാണ് ക്രിസ്തു വന്നത് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടിയാണ്. അതായത് ദൈവം വിളിച്ച് വേർതിരിച്ച ജനം, ആ വിശുദ്ധന്മാരിലൂടെയാണ് യേശു ക്രിസ്തു അവതരിച്ചതെന്ന് പറയുവാൻ വേണ്ടിയാണ് മത്തായി ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അബ്രഹാമിൽ തുടങ്ങിയത്. അബ്രഹാമിനെ ദൈവം വിളിച്ചു. അബ്രഹാമിനെ കഴിഞ്ഞ് ഇസഹാക്ക്, ഇസഹാക്ക് കഴിഞ്ഞ് യാക്കോബ്, ഏശാവ് ഉണ്ടായിരുന്നു, പക്ഷേ ഏശാവിനെ അവിടെ പറയുന്നില്ല, യാക്കോബ്. അങ്ങനെ ദൈവം തെരഞ്ഞെടുത്ത് വിശേഷവിധിയായി ദൈവം വിളിച്ചിട്ടുള്ള വിശുദ്ധന്മാരുടെ വംശാവലിയിലൂടെയാണ് യേശു വന്നതെന്ന് തെളിയിക്കുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് മത്തായി ആ വംശാവലി എഴുതിയത്. അപ്പം മത്തായി വംശാവലി എഴുതുമ്പോൾ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, യേശുക്രിസ്തു യഹൂദന്മാരുടെ രാജാവാണ്, അതുകൊണ്ട് അവൻ രാജവംശത്തിൽ പിറന്നതാണെന്ന് കാണിക്കാൻ വേണ്ടി രാജാക്കന്മാരുടെ വംശാവലിയെ രേഖപ്പെടുത്തി. രണ്ട്, യേശുക്രിസ്തു ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ വിളിച്ച് വേർതിരിക്കപ്പെട്ട വിശുദ്ധന്മാരിലൂടെ വന്ന ദൈവപുത്രനാണ് യേശുക്രിസ്തു എന്ന് തെളിയിക്കുവാൻ വേണ്ടിയാണ് മത്തായി ആ വംശാവലി എഴുതിയത്. ഈ വംശാവലി എഴുതുവാനുള്ള കാരണം ഈ രണ്ടെണ്ണമാണ്. ഈ രണ്ട് കാരണം ഉദ്ദേശത്തോടു കൂടിയാണ് മത്തായി വംശാവലി എഴുതുന്നത്. എന്നാൽ ലൂക്കോസ് വംശാവലി എഴുതുമ്പോൾ അങ്ങനെയല്ല എഴുതുന്നത്. ഒരു തിരഞ്ഞെടുത്ത ജനത്തെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടല്ല ലൂക്കോസ് തുടങ്ങുന്നത്, സാധാരണ ജനത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. അതായത് രാജവംശത്തിലൂടെയല്ല പോകുന്നത്, ഒരു സാധാരണ വലിയ പദവികളോ സ്ഥാനമാനങ്ങളോ അവകാശങ്ങളോ ഒന്നും ഇല്ലാത്ത സാധാരണ ജനസമൂഹത്തിൻ്റെ വംശാവലിയിലൂടെയാണ് ലൂക്കോസ് പോകുന്നത്. അതിന് ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. ഈ മത്തായിയുടെ സുവിശേഷം ഒന്നിൻ്റെ ആറിൽ നമ്മൾ വായിക്കുന്നത്, ഇശായി ദാവീദ് രാജാവിനെ ജനിപ്പിച്ചു, ദാവീദ് ഊര്യാവിൻ്റെ ഭാര്യയായിരുന്നവളിൽ ശലോമോനെ ജനിപ്പിച്ചു എന്നാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ലൂക്കോസ് മൂന്നിൽ നമ്മളതിൻ്റെ മുപ്പത്തി ഒന്നിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്, മത്തതയുടെ മകൻ, മത്തത നാഥാന്റെ മകൻ, നാഥാൻ ദാവീദിൻ്റെ മകൻ, ദാവീദ് ഇശായിയുടെ മകൻ. അപ്പോൾ അവിടെ പുറകോട്ട് പോകുമ്പോൾ പറയുന്നത് മത്തായി ദാവീദിൻ്റെ മകനായ ശലോമോനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ലൂക്കോസ് ദാവീദിൻ്റെ മകനായ നാഥാനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് ലൂക്കോസ് ശലോമോനെ കുറിച്ച് പറയാതെ നാഥാനെ കുറിച്ച് പറഞ്ഞത്? ദാവീദിന്റെ ഒരു മകൻ ശലോമോനാണെങ്കിൽ ദാവീദിന്റെ മറ്റൊരു മകൻ നാഥാനാണ്. അപ്പൊ നാഥാൻ രാജാവല്ല, ശലോമോൻ രാജാവാണ്. അപ്പൊ ദാവീദിന്റെ രാജവംശത്തിലൂടെയാണ് ദാവീദ് രാജാവാണ്. അതിനുശേഷം വന്ന രാജാക്കന്മാരുടെ വംശാവലിയിലൂടെയാണ് യേശുക്രിസ്തു യേശു അവതരിച്ചത് എന്ന് സ്ഥാപിക്കാൻ മത്തായി വന്നപ്പോൾ ലൂക്കോസ് സാധാരണ മനുഷ്യനെ കൊണ്ടുവന്നു. അതാണ് അവിടെ ദാവീദിന്റെ മകൻ നാഥാനാന്ന് പറയുന്നത്. ദാവീദിന്റെ മകൻ ശലോമോനാണെന്ന് ലൂക്കോസ് പറയുന്നില്ല. അപ്പൊ സാധാരണ ജനത്തിലൂടെ, സാധാരണ ജനത്തിന്റെ വംശാവലിയിലൂടെ ലൂക്കോസ് പുറകോട്ട് പോയി പോയി എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയോ? മനുഷ്യനായിട്ട് ആദാമിലും ആദാം ദൈവത്തിലും ചെന്ന് അവസാനിക്കുവാണ്. അപ്പൊ ലൂക്കോസിന്റെ വംശാവലി സകല മാനവജാതിക്കും വേണ്ടി അവതരിച്ച രക്ഷകനായ യേശു, അല്ല യേശു എന്ന പേര് എഴുതാനുള്ള കാരണം മറിയ മറിയയോട് സന്ദേശം അറിയിക്കുവാൻ വന്ന ദൂതൻ പറഞ്ഞത് നീ ഗർഭം ധരിക്കുന്ന അവനെ യേശു എന്ന് പേരിടണം എന്നാണ് പറഞ്ഞത്. അപ്പൊ യേശു എന്ന പേരിന്റെ അർത്ഥം പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നവൻ എന്നാണ്. അപ്പൊ യേശുവിന്റെ വംശാവലി യേശു എന്ന പേരിൽ വംശാവലി ലൂക്കോസ് രേഖപ്പെടുത്തുമ്പോൾ സാധാരണ ജനത്തെ മാത്രം, ഒരു പ്രത്യേക പദവിയുള്ള ആ വംശാവലിയല്ല കൊണ്ടുവരുന്നത്, ഒരു സാധാരണ ജനത്തിന്റെ വംശാവലി കൊണ്ടുവന്നിട്ട് ആദാം വരെയുള്ള ജനത്തെ, അതായത് സൃഷ്ടിയുടെ ആരംഭം വരെയുള്ള ജനസമൂഹത്തിലേക്ക് വംശാവലിയെ നീട്ടിക്കൊണ്ടുപോവുകയാണ്. അത് ചെന്ന് അവസാനിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ അടുത്താണ്. അവസാനം നമ്മൾ വായിക്കുന്നതാണ് ശേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. അപ്പൊ ദൈവത്തിൽ ചെന്ന് അവസാനിക്കുന്ന വംശാവലിയാണ് ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കാരണം ഇതാണ്, യേശു എന്നത് ലോകരക്ഷകനാണ്. കാരണം ഒന്നാം അധ്യായത്തിൽ സോറി രണ്ടാം അധ്യായത്തിൽ തന്നെ ലൂക്കോസ് പറയുന്നത് ഇങ്ങനെയാണ്, ആ രണ്ടിന്റെ പത്തിൽ ഇങ്ങനെ പറയുന്നു, ദൂതൻ അവരോട് ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അപ്പോൾ സകല മനുഷ്യർക്കും ഉണ്ടാകുവാനുള്ള ഒരു സന്തോഷത്തിന് വേണ്ടി സകല മനുഷ്യരെയും രക്ഷിക്കാനായി അവതരിച്ച യേശുവിന് സകല മാനവജാതിയുടെയും രക്ഷകനാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി സകല സാധാരണ മാന മനുഷ്യ വംശാവലിയിലൂടെ യേശുവിനെ അവതരിപ്പിക്കുകയാണ് ലൂക്കോസ്. അപ്പൊ ഇതിനകത്തുള്ള വൈരുദ്ധ്യം എന്ന് നമ്മൾ തോ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ ഞാനതിനെ ഉദാഹരണം പറഞ്ഞു. ഒരു വ്യക്തി ദാവീദിന്റെ മകൻ ശലോമോനെ പരിചയപ്പെടുത്തിയപ്പോൾ മറ്റൊരു വ്യക്തി ദാവീദിന്റെ മകൻ നാഥാനെ പരിചയപ്പെടുത്തി. ഇതൊരു വൈരുദ്ധ്യമല്ല. ഇപ്പൊ അബ്രഹാമിന് ഒമ്പത് മക്കളുണ്ടായിരുന്നു. ഒമ്പത് മക്കളുണ്ടായിരുന്നതിൽ ഇസഹാക്കിനെയും യാക്കോബിനെ, ഇസഹാക്കിനെ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ആ ഇസഹാക്കിന് യാക്കോബും ഏശാവും ഉണ്ടായിരുന്നു. അതില് യാക്കോബിനെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മൾ അത് വൈരുദ്ധ്യം ഉണ്ടായതുകൊണ്ടല്ല. അപ്പോ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുടെ വംശാവലിയിലൂടെ ക്രിസ്തു വന്നു എന്ന് തെളിയിക്കുവാൻ വിളിക്കപ്പെട്ടവരുടെ ഒരു വംശാവലി മത്തായി രേഖപ്പെടുത്തി. എന്നാൽ ലൂക്കോസ് രേഖപ്പെടുത്തിയപ്പോൾ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുടെ വംശാവലിയല്ല, രാജാക്കന്മാരുടെ വംശാവലിയുമല്ല, മറിച്ച് സാധാരണ ജനത്തിന്റെ വംശാവലിയാണ്. അതിനകത്ത് യഹൂദന്മാരുടെ യഹൂദന്മാരുണ്ട്, ജാതികളായിട്ടുള്ളവരുണ്ട്. അങ്ങനെ സകല ജാതിയിലും പെട്ട ജാതിയിൽപ്പെട്ടവരും ദൈവജനത്തിൽപ്പെട്ടവരും, എന്തിന് ദൈവത്തിൻ്റെ ആദ്യ സൃഷ്ടിയായ ആദാം വരെ ആ വംശാവലിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിനകത്ത് പേരിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ഞാനിങ്ങനെ പറയാം. ഒരാൾക്ക് തന്നെ വേദപുസ്തകം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ പുതിയ നിയമത്തിലാണെങ്കിലും പഴയ നിയമത്തിലാണെങ്കിലും ഒരു പേര് ഒരാൾക്ക് ഒന്നിലധികം പേരുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് പത്രോസിനെ നമുക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാണെങ്കിൽ പത്രോസിന് മൂന്ന് പേരുണ്ട്. പത്രോസ് എന്ന് പേരുണ്ട്, ശിമോൻ എന്ന് പേരുണ്ട്, കേഫ എന്ന് പേരുണ്ട്. പൗലോസിന് ശൗൽ എന്ന് പേരുണ്ട്, പൗലോസ് എന്ന് പേരുണ്ട്. മാർക്കോസിന് മാർക്കോസ് എന്ന് പേരുണ്ട്, യോഹന്നാൻ എന്ന് പേരുണ്ട്. അങ്ങനെ ഒന്നിലധികം പേരുള്ള ഒരുപാട് പേരെ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പം നമുക്ക് മത്തായി എഴുതിയ ഒരു പേര് ലൂക്കോസ് എഴുതി കഴിഞ്ഞപ്പോൾ വേറൊരു പേരാണ് എഴുതിയെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ നമ്മൾ കേഫാവിൻ്റെ പേര് നമുക്ക് മത്തായി കേഫാവെന്ന് എഴുതിയെങ്കിൽ ലൂക്കോസ് പത്രോസ് എന്ന് എഴുതും. അപ്പൊ അതിൻ്റെ അർത്ഥം അതിന് വൈരുദ്ധ്യം ഉണ്ടെന്നല്ല, രണ്ടും ഒരാൾ തന്നെയാണ്. അപ്പോൾ ഒരാൾക്ക് തന്നെ ഒന്നിലധികം പേരുള്ളത് കൊണ്ടും ആ വ്യത്യാസം വന്നതാവാം. അപ്പോൾ അതുകൊണ്ട് അത് വൈരുദ്ധ്യമുള്ളത് കൊണ്ട് ആ വംശാവലി വിശ്വസനീയമല്ല എന്ന് നമ്മൾ ഒരു കാരണവശാലും പറയരുത്. ഈ വംശാവലി എഴുതാനുണ്ടായ കാരണം തന്നെ ഞാൻ ആദ്യം വിവരിച്ചു. അപ്പോൾ വംശാവലി ഉണ്ടാക എഴുതാനുള്ള കാരണം യേശുവിൻ്റെ രാജ്യത്വത്തെ തെളിയിക്കുവാൻ വേണ്ടി രാജാക്കന്മാരുടെ വംശാവലിയിലൂടെ മത്തായി കൊണ്ടുവന്ന് അവസാനിപ്പിച്ചു. എന്നാൽ ലൂക്കോസ് യേശുക്രിസ്തു സകല മനുഷ്യരുടെയും രക്ഷകനാണെന്ന് കാണിക്കാൻ വേണ്ടി സാധാരണ മനുഷ്യനിലൂടെ അവൻ സാധാരണ മനുഷ്യനെ പോലെ അവൻ ജനിച്ചു അവതരിച്ചു എന്ന് തെളിയിക്കാൻ വേണ്ടി സാധാരണ വംശാവലിയുമായി വന്ന് ഉൽപ്പത്തിയിൽ, അതായത് ആദ്യ സൃഷ്ടിയായ ആദാമിൽ ചെന്ന് അവിടെ നിന്ന് ദൈവത്തിൽ ചെന്ന് അവസാനിക്കുന്ന വംശാവലി രേഖപ്പെടുത്തി. എന്നാൽ മത്തായി രേഖപ്പെടുത്തിയപ്പോൾ അബ്രഹാം മുതലുള്ളതേ രേഖപ്പെടുത്തിയുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം വിളിച്ചു വേർതിരിച്ച ആ വിശുദ്ധന്മാരുടെ വംശാവലിയിലാണ് യേശു ജനിച്ച. ആ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. ആ യേശുക്രിസ്തു യഹൂദന്മാരുടെ രാജാവാണ്. യേശുക്രിസ്തു ദൈവരാജ്യം ഭരിക്കാനുള്ള രാജാവാണെന്ന് തെളിയിക്കാൻ വേണ്ടി മത്തായി എഴുതിയപ്പോൾ ഈ ദൈവരാജ്യത്തിലേക്ക് ജനത്തെ ഒരുക്കിയെടുക്കുവാൻ രക്ഷിക്കുവാൻ വന്ന രക്ഷകനാണ് യേശു എന്ന് സ്ഥാപിക്കുവാൻ ലൂക്കോസ് വംശാവലി എഴുതി എന്നുള്ളതാണ്. ഇതാണ് രണ്ട് വംശാവലികളും തമ്മിലുള്ള വ്യത്യാസം.
അതിനകത്ത് പേരിൽ വ്യത്യാസം വന്നെങ്കിൽ അതിൻ്റെ കാരണം ഞാനിങ്ങനെ പറഞ്ഞു, ഒരാൾക്ക് തന്നെ ഒന്നിലധികം പേരുകളുള്ളതായിട്ട് നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും. അപ്പോൾ ഒരുപക്ഷെ മത്തായി എഴുതിയ പേര് ലൂക്കോസ് എഴുതിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പേരായിരിക്കാം എഴുതിയത്, അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇവിടെ വംശാവലിയിൽ വൈരുദ്ധ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. നമ്മൾ രണ്ട് വംശാവലിയിലും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം ഇതാണ്. ഒരു വംശാവലി യേശുക്രിസ്തു രാജാവാണെന്ന് തെളിയിക്കുവാൻ വേണ്ടിയുള്ള വംശാവലിയാണ്. ആ വംശാവലി പ്രകാരം ആ യേശുക്രിസ്തു രാജാവാണ് താനും. കാരണം യേശുക്രിസ്തുവിനോട് പീലാത്തോസ് ചോദിച്ചപ്പോൾ യേശുക്രിസ്തു പറഞ്ഞു, നീ യഹൂദന്മാരുടെ രാജാവാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആകുന്നു എന്ന് യേശു പറഞ്ഞു. അപ്പൊ യേശു രാജാവാണെന്ന് സ്ഥാപിക്കുവാൻ മത്തായി രാജാക്കന്മാരുടെ വംശാവലി കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് ആ വംശാവലി വൈരുദ്ധ്യമുള്ള വംശാവലി അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ക്രിസ്തു എന്ന് പറയാതെ യേശു എന്ന് പറഞ്ഞുകൊണ്ട് ലൂക്കോസ് സാധാരണ ജനത്തിന്റെ വംശാവലിയെ കൊണ്ടുവരികയാണ്. അങ്ങനെ സർവമാനവരാജ്യ രാശിയുടെയും രക്ഷകനെന്ന യേശുവിനെ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ലൂക്കോസ് വംശാവലി എഴുതിയത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് വംശാവലിയും വൈരുദ്ധ്യമുണ്ട് എന്നുള്ളത് എന്ന് ചിന്തിച്ച് അങ്ങനെ വിശ്വസിച്ച് യേശുക്രിസ്തുവിൻ്റെ പദവിയും അവൻ്റെ രാജ്യത്വവും അവൻ്റെ പദ്ധതിയും അവൻ്റെ ശുശ്രൂഷയും നമുക്ക് അഴു ഒഴിവാക്കാൻ പറ്റത്തില്ല, അംഗീകരിക്കാതിരിക്കാനും പറ്റത്തില്ല. വംശാവലി വൈരുദ്ധ്യമുള്ളതാണോ ഇല്ലയോ എന്നുള്ളതല്ല, യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയും യേശുക്രിസ്തുവിൻ്റെ പദവിയും യേശുക്രിസ്തു ഈ ലോകത്തിൽ അവതരിച്ചതും യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുവാൻ വേണ്ടി രണ്ടു കൂട്ടരും വംശാവലി രേഖപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ വൈരുദ്ധ്യമില്ല, തെറ്റുമില്ല. തെറ്റുണ്ടായത് ആർക്കാണെന്നറിയോ? അന്ന് വംശാവലി എഴുതിയപ്പോൾ ആ അവർക്ക് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആർക്കും അത് തെറ്റായിട്ട് തോന്നിയിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ മത്തായി എഴുതിയ ആ സുവിശേഷം, ലൂക്കോസ് എഴുതിയ ആ സുവിശേഷമൊക്കെ പിന്നീട് തിരുത്തി എഴുതാനായിട്ട് ഇടയാകുമായിരുന്നു. ഇപ്പോൾ സംശയം തോന്നുന്നത് ആർക്കാണെന്നറിയോ? ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്ന നമുക്കാണിപ്പോൾ സംശയം ഉണ്ടായേക്കണത്, വൈരുദ്ധ്യമാണെന്നൊക്കെ നമുക്കിപ്പോഴാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് ലൂക്കോസ് എഴുതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലൂക്കോസ് പറയുന്നത് ഞാൻ സകലതും സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണ് എഴുതിയെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ അല്ലായിരുന്നു എങ്കിൽ, ആ വംശാവലി തെറ്റായിരുന്നു എങ്കിൽ അന്ന് ലൂക്കോസ് എഴുതിയ ആ കാലത്ത് തന്നെ ആൾക്കാർ അതിനെ തിരുത്തുവാൻ തയ്യാറാകുമായിരുന്നു.
അപ്പോൾ അന്ന് അത് തെറ്റില്ലാതിരുന്നു, അന്ന് അതിന് സംശയമില്ലായിരുന്നു, അന്ന് അതിന് വൈരുദ്ധ്യമില്ലായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ഒക്കെ വേദപുസ്തകം പഠിച്ചു വന്നപ്പോൾ അതിന് വൈരുദ്ധ്യമുണ്ടായി, തെറ്റുണ്ടായി. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, വംശാവലിയുടെ വൈരുദ്ധ്യം കൊണ്ട് യേശുക്രിസ്തു ഇല്ലാതാവുന്നില്ല. വംശാവലിയുടെ വൈരുദ്ധ്യം കൊണ്ട് യേശുക്രിസ്തു രക്ഷകനല്ലാതാവുന്നില്ല. വംശാവലിയിൽ വൈരുദ്ധ്യമുണ്ട്, തെറ്റുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിനെ തള്ളിക്കളയാനുമാകത്തില്ല. അപ്പം അതുകൊണ്ട് വംശാവലിയുടെ പോരായ്മ പോരായ്മ പരിഗണിക്കാതെ യേശുവെ രക്ഷകനാണെന്ന് അംഗീകരിച്ചുകൊണ്ടും യേശുക്രിസ്തു ദൈവരാജ്യത്തിൻ്റെ രാജാവാണെന്ന് അംഗീകരിച്ചുകൊണ്ടും യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് രക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.